വേലയ്ക്കും നന്ദിക്കും പോവണം ചെക്കാ വേലിപ്പണിക്കാരാ. വേലാട്ടക്കാവിലെ വേലയ്ക്ക് പോയില്ലെങ്കിൽ കൊല്ലം പോയില്ല.
നമസ്കാരം, നാട്ടിലെ താരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇക്കൊല്ലം പോയില്ലടാ. വേലയ്ക്കും നന്ദിക്കും പോവണം ചെക്ക വേലിപ്പണിക്കാരാ.
ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് തൃശൂർ ജില്ലയിലെ വെങ്കിടങ്ങ് സ്വദേശിയായ നിതിൻ എന്ന നാടൻപാട്ട് കലാകാരനാണ്.
വേലാട്ടക്കാവിലെ വേലയ്ക്ക് പോയില്ലെങ്കിൽ കൊല്ലം പോയില്ലടാ, ഇക്കൊല്ലം പോയില്ലടാ.
നാടൻപാട്ടിന് വർണ്ണപ്പകിട്ട് നൽകിയ ഈ കലാപ്രതിഭയെ നാട്ടിലെ താരങ്ങളിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
വെയിലാറും നേരത്ത് വേഗം നീ വന്നോണം വേലിപ്പണിക്കാരാ. ചേലുള്ള കുപ്പായം വീതിക്കര മുണ്ടുടുത്തുന്നു വന്നോടാ, ഉടുത്തുന്നു വന്നോടാ. വള്ളുവ നാട്ടിലെ വേലപ്പുല എന്റെ കാളകളി കാണാ. പാലക്കാടുള്ളൊരു പാണ്ടിയുടെ നല്ല കുമ്പം കളി കാണാം. പേരുകെട്ടുള്ളൊരു ആനകളെ കാണാം, കാവടിയാട്ടം കാണാം. കോഴിക്കോട് നിന്നും കൊണ്ടുവന്ന അലുവയും വാങ്ങിത്തരാം, അലുവയും വാങ്ങിത്തരാം. വേലയ്ക്കും നന്ദിക്കും പോവണം ചക്ക വേലിപ്പണിക്കാരാ. വേലാട്ടക്കാവിലെ വേലയ്ക്ക് പോയില്ലെങ്കിൽ കൊല്ലം പോയില്ലടാ, ഇക്കൊല്ലം പോയില്ലടാ. വെയിലാറും നേരത്ത് വേഗം നീ വന്നോണം വേലിപ്പണിക്കാരാ. ചേലുള്ള കുപ്പായം വീതിക്കാര മുണ്ടുടുത്തൊന്നു വന്നോടാ, ഉടുത്തൊന്നു വന്നോടാ. വള്ളുവ നാട്ടിലെ നല്ല പറയന്റെ മരം കൊട്ടി പാട്ടു കേക്കാം. താളത്തിൽ ചോടത് വെച്ചു കളിക്കണ ശിങ്കാരി മേളം കാണാം. പേരുകേട്ടുള്ളൊരു ആനകളെ കാണാം, കാവടിയാട്ടം കാണാം. കോഴിക്കോട് നിന്നും കൊണ്ടുവന്ന അലുവയും വാങ്ങിത്തരാം, അലുവയും വാങ്ങിത്തരാം. വേലയ്ക്കും നന്ദിക്കും പോവണം ചക്ക വേലിപ്പണിക്കാരാ. വേലാട്ടക്കാവിലെ വേലയ്ക്ക് പോയില്ലെങ്കിൽ കൊല്ലം പോയില്ലടാ, ഇക്കൊല്ലം പോയില്ലടാ.
നിതിൻ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
നാട്ടിലെ താരങ്ങളെന്ന ഈ പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ചാനലാണ്, കാണാറുണ്ടല്ലോ.
ആ, കാണാറുണ്ട്, സ്ഥിരം കാണാറുണ്ട് പരിപാടി.
അപ്പോൾ ഈ പുതിയ കലാകാരന്മാരും പഴയ കലാകാരന്മാരൊക്കെ നമ്മളിതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
പരിചയപ്പെട്ടു.
ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നിതിനാണ് നാട്ടിലെ താരായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം അല്ലേ?
ആ തുടങ്ങാം.
എന്താ ചെയ്യുന്നത് നിതിൻ?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്കാണ്.
ജോലി?
ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ നാടൻപാട്ട് അതിന്റെ ഇടയിലൂടെ പോകുന്നു. ആ,
നാടൻപാട്ട് സമിതിയിൽ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം എത്ര വർഷം?
10 വർഷത്തിന് മുകളിലായി ഇപ്പൊ നാടൻപാട്ടിന് ഇറങ്ങി.
10 വർഷം തന്നെ. ഏത് ടീമിലാണ് പോയി?
അത് തുടർച്ചയായിട്ട് തന്നെ ശ്രീധര കാൽച്ചിലമ്പ്, അതിൽ തന്നെ നമ്മളിപ്പോ 10 വർഷത്തിന് മുകളിലായി.
ആ, അത് ശരി. 10 വർഷത്തിന് മേലേക്ക് ആയിട്ടില്ലേ?
മുകളിലായി.
അല്ല, അപ്പോ ഫസ്റ്റ് വരുന്നത് ഇതിലെങ്ങനെ ഒരു ശ്രീരുദ്രയാണ് ഫസ്റ്റ് വരുന്നത്?
ഫസ്റ്റ് വരുന്നത് നാട്യം നാടൻ കലാസംഘം വെങ്കിടങ്ങ് എന്ന ടീമിലൂടെ ഞാൻ വന്നത്.
ആ,
അവിടെ നിന്നാണ് നമ്മുടെ ശ്രീരുദ്ര കാൽച്ചിലമ്പിന്റെ മാനേജർ ഹരീഷ് സാറിനെ പരിചയപ്പെട്ടു. അങ്ങനെ ആളെ കൂടെ കൂടി ഇപ്പൊ അതിൽ നിന്ന് ഇന്ന് വരെ മാറിയിട്ടില്ല.
അത് ശരി.
ഹരിയാന്റെ കൂടെ ശ്രീരുദ്രയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഇപ്പൊ അമ്മ, പിന്നെ 3 പെങ്ങന്മാര് കല്യാണം കഴിഞ്ഞു, അച്ഛൻ മരിച്ചു.
കലാപരമായിട്ട് വീട്ടിലാരെങ്കിലും?
3 പെങ്ങന്മാര്, 2 പെങ്ങന്മാര് അസാധ്യമായിട്ട് പാടുന്നവരാണ്.
അതെ. ഈ നാടൻ പാട്ട് തന്നെയാണോ?
നാടൻ പാട്ടായാലും ഈ ഭജൻസ് ആയാലും സിനിമാ ഗാനങ്ങളായിട്ടും നന്നായി പാടും.
അതെ, അത് ശരി. ആ, ഇപ്പോ ഇല്ല മാത്രമല്ല, പാടും, വീട്ടിൽ ഇങ്ങനെ പാടുന്നു മാത്രമല്ലേ?
ആ പിന്നെ ചെറുതൊക്കെ പരിപാടി നമ്മുടെ നാട്ടിൽ ഓണം അങ്ങനെ വിഷു അങ്ങനെയുള്ള കലാപരിപാടികൾ വരുമ്പോ അവിടുത്തെ ഒരു സ്റ്റേജ് അവര് അതിലവര് പെർഫോമൻസ് കാണിക്കും.
അത് ശരി. അതെ. ഈ ഇപ്പോ ഈ പാട്ടുകള് സിനിമ, ഈ നാടൻ പാട്ട് അല്ലാതെ വേറെ സിനിമ ഗാനങ്ങൾ പാടും, അതോ നാടൻ പാട്ട് മാത്രമാണോ പാടാറ്?
പിന്നെ നാടൻ പാട്ട് നമ്മൾ പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകണമെങ്കിലും അതിന്റെ ഇടയിലൂടെ നമുക്ക് ഭജൻസ് ഉണ്ട്, ഒരു സ്വന്തമായിട്ട് ടീമുണ്ട്, തട്ടകത്തമ്മ ഭജൻസ് വെങ്കിടങ്ങ്.
ആ ആ,
അത്യാവശ്യം മണ്ഡലമാസത്തിലെ ഒരുപാട് പ്രോഗ്രാം കിട്ടുന്ന ടീം.
അത് ശരിയാ.
പിന്നെ നമ്മൾ കരോക്കെ ആദ്യം ചെയ്തിരുന്നു. ഇപ്പൊ നമ്മൾ നാടൻ പാട്ടും ഭജനൊക്കെ ആയിട്ട് ഇങ്ങനെ അതിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഇതും അതുമായിട്ട് ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
അതെ.
പാലക്കാടന്നഴകുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്, എന്നെ കണ്ടിട്ടും കാണാണ്ടും മിണ്ടിട്ടും മിണ്ടാണ്ടും പോയൊരു പെണ്ണാണേ. കല്യാണപ്പന്തലിൽ കള്ളക്കണ്ണിട്ടവൾ നോക്കിയ പെണ്ണാണേ. കല്യാണം കഴിഞ്ഞപ്പോൾ ആളു പിരിഞ്ഞപ്പോ പെണ്ണങ്ങ് പോയി മറഞ്ഞു, പെണ്ണങ്ങ് പോയി മറഞ്ഞു. പാലക്കാടന്നഴകുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്, എന്നെ കണ്ടിട്ടും കാണാണ്ടും മിണ്ടിട്ടും മിണ്ടാണ്ടും പോയൊരു പെണ്ണാണേ. ചന്തം കണ്ടിട്ടാകെ അന്തം വിട്ടു കുന്തക്കോലു പോൽ ചാരി നിന്നു. ചക്കച്ചോള പോലെ പെണ്ണിനെ കണ്ടപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു. നെന്മാറക്കാവില് വേലയ്ക്ക് പോയപ്പോ പെണ്ണിനെ ഞാനും കണ്ടേ, നെന്മാറക്കാവില് വേലയ്ക്ക് പോയപ്പോ പെണ്ണിനെ ഞാനും കണ്ടേ. നൂറഴകുള്ളൊരു പെണ്ണിനെ കണ്ടപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു, ഞാനൊന്ന് പുഞ്ചിരിച്ചു. പാലക്കാടന്നഴകുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്, എന്നെ കണ്ടിട്ടും കാണാണ്ടും മിണ്ടിട്ടും മിണ്ടാണ്ടും പോയൊരു പെണ്ണാണേ. പെണ്ണിനെ കാണാൻ തീടുക്കമായപ്പോൾ ഞാൻ നെന്മാറ വണ്ടി കയറി, വണ്ടിയിൽ കയറി ഞാൻ സീറ്റിലിരുന്നപ്പോ സ്വപ്നം കണ്ടുറങ്ങി. വണ്ടിക്കാരൻ എന്നെ ചക്രായി എന്നൊരു സ്റ്റോപ്പിൽ കൊണ്ടിറക്കി, വണ്ടിക്കാരൻ എന്നെ ചക്രായി എന്നൊരു സ്റ്റോപ്പിൽ കൊണ്ടിറക്കി. പെണ്ണിനെ കാണാൻ കഴിയാതെ ഞാനൊന്നു നട്ടം കറങ്ങിപ്പോയി, ആകെ കുടുങ്ങിപ്പോയി. പാലക്കാടന്നഴകുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്, എന്നെ കണ്ടിട്ടും കാണാണ്ടും മിണ്ടിട്ടും മിണ്ടാണ്ടും പോയൊരു പെണ്ണാണേ.
ഈ ഗാനം ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ.
കേട്ടോ, ഇത് പാലക്കാടുള്ളൊരു പയ്യനെ എഴുതിയിട്ട് കാസറ്റിലൂടെ ഇറങ്ങി.
ആ, അതെ അതെ.
പക്ഷെ പാട്ട് അങ്ങോട്ട് ഹിറ്റായില്ല.
പക്ഷെ നല്ല പാട്ടാണല്ലോ അല്ലേ?
ആ അത് ആരും വേറെ, ഞാൻ ഇപ്പൊ നമ്മുടെ സമിതിയിൽ പാടുന്നുണ്ട്, വേറൊരു സമിതിക്കാരും പാടി കേട്ടിട്ടില്ല.
ഇത് ഫാസ്റ്റാണോ ഈ പാട്ട്?
ഫസ്റ്റ് പാട്ടാണ്. ആ അപ്പൊ നമ്മുടെ റിതം ഒക്കെ കൂടി പോകുമ്പോ നല്ലൊരു വൈബാണ് ഈ പാട്ട് പാടുമ്പോ തന്നെ.
ഫാസ്റ്റ് പാട്ടാണല്ലേ? നല്ല രസമാണ്. അത് നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാണ്.
അപ്പൊ വേറെ സംഗീതക്കാർ ഇതുവരെ പാടി കേട്ടിട്ടില്ല. ആ പാട്ടുകാരൻ ആരാന്നറിയില്ല, എവിടെയോ കേട്ടു, നമ്മളത് കേട്ടു പഠിച്ചു. നമ്മള് എല്ലാവരും ഇപ്പൊ നമ്മള് സ്ഥിരമായിട്ട് പോകുന്ന വേദിയിൽ ഈ പാട്ട് ചോദിക്കാറുണ്ട്.
ഇത് കൂടാതെ വല്ല ആൽബം സോങ് അങ്ങനെ എന്തെങ്കിലും പാടാറുള്ള?
ആൽബം ഞാൻ ഒരെണ്ണം ഇറക്കാനായിട്ട് ഞാൻ ശരിയായി നിർത്തിയിട്ടുണ്ട്.
അതെ, സ്വന്തമായിട്ട് എഴുതിയത്?
സ്വന്തമായിട്ട് എഴുതിയത്. അതിപ്പോ 4 ആളുകളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ കൂടെ നിൽക്കാൻ ആളുകൾ വേണമല്ലോ.
അതെ.
അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പൊ ആൽബത്തിന്റെ പേര്
റെക്കോർഡിങ് കഴിഞ്ഞു? അതിന്റെ റെക്കോർഡിങ്
റെക്കോർഡിങ് ഈ മാസം കഴിഞ്ഞിട്ട് എന്തായാലും ഉണ്ടാവും, പെട്ടെന്ന് ഉണ്ടാവും.
ആ ശരി, ഉടനെ തന്നെ ഉണ്ടാവില്ല. ഓക്കെ, പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ ആൽബത്തിന്റെ പേര് കുഞ്ഞൂസാണ്.
ഓ,
ആവശ്യമാണെങ്കിൽ ഞാൻ രണ്ടുപേരും അതിന്റെ ഇടണം.
പിന്നെ തീർച്ചയായും ഒന്ന് രണ്ട്
കാണാൻ അഴകുള്ള പെണ്ണേ എന്റെ കുഞ്ഞു മനസ്സിലെ കുഞ്ഞൂസ്, എന്നെ കാണാൻ അഴകില്ല കാരണാണോ നീ എന്നെ പിരിഞ്ഞു നീ പോയത്. അക്കരക്കാവില് മേളത്തോടു കൂടെ വേല കൊടി കയറി, ആ വേല കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ ഇഷ്ടം പറഞ്ഞതല്ലേ, ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞതല്ലേ. കാണാൻ അഴകുള്ള പെണ്ണേ എന്റെ കുഞ്ഞു മനസ്സിലെ കുഞ്ഞൂസ്, എന്നെ കാണാൻ അഴകില്ല കാരണാണോ നീ എന്നെ പിരിഞ്ഞു നീ പോയത്. ഇതാണ് അതിന്റെ ഫസ്റ്റ് ലൈൻ.
ഫസ്റ്റ് വരില്ലേ?
അപ്പൊ അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
തീർച്ചയായും എന്തായാലും.
ദൈവാനുഗ്രഹത്താൽ ഇത് ഇറക്കാനും വിജയിക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അവന്റെ സന്തോഷം നിതിൻ, എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടാൻ സാധിച്ചു, അപ്പൊ ഈ പാട്ട് കേൾക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കിട്ടട്ടെ.
ശരി, ഓക്കെ, thank you.
നന്ദി, നമസ്കാരം.